ഒരു വിശുദ്ധ ജീവിതം ജീവിക്കുന്ന ആള് ഒരിക്കലൊരു ഐഡിൽ മാൻ ആയിരിക്കത്തില്ല. ഐഡിൽ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ? മടി പിടിച്ച് നിസ്സംഗനായി ഒരു പണിയും ചെയ്യാതെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും വിശുദ്ധനാകാൻ പറ്റത്തില്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, മോഹങ്ങളുള്ള ഒരു മനുഷ്യന് വിശുദ്ധനാകാനായിട്ട് പറ്റത്തില്ല. പ്രാർത്ഥനയില്ലാത്ത ഒരു മനുഷ്യന് വിശുദ്ധനാകാൻ പറ്റത്തില്ല. ദൈവത്തോട് സഹവാസമില്ലാത്ത ഒരു മനുഷ്യന് വിശുദ്ധനാകാനായിട്ട് പറ്റത്തില്ല. ദൈവത്തിന്റെ വചനം വായിക്കുകയും പഠിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യാത്ത ഒരു മനുഷ്യന് വിശുദ്ധനാകാൻ പറ്റത്തില്ല. ഒരു നിലവിളക്കിന്റെ പ്രകാശത്തിൽ അവനെ തന്നെ ട്രാൻസ്പെറൻ്റായിട്ട് എല്ലാവർക്കും എപ്പോഴും വന്നു ചേരാവുന്ന നിലയിൽ അല്ലെങ്കിൽ കാണാവുന്ന നിലയിൽ വെളിച്ചത്തിന്റെ ജീവിതം ജീവിക്കാത്തവന് വിശുദ്ധനാകാൻ പറ്റത്തില്ല. അധികാരത്തിന്റെ കസേരയല്ല, അധ്വാനത്തിന്റെ കസേരയിൽ ഇരിക്കാത്ത ഒരുത്തന് വിശുദ്ധനാകുവാനായിട്ട് കഴിയുകയില്ല. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ കാണുകയാണ്, അധ്വാനിക്ക, ഇവിടെയും അതേ കാര്യമാണ്. ഐഡിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് വിശുദ്ധനാകാനായിട്ട് കഴിയത്തില്ല. ഐഡിൽനെസ്സിനെ കുറിച്ച് പറയുമ്പോൾ an idle mind is the work place of Satan. സാത്താന്റെ പ്രവർത്തന സ്ഥലമാണ് ഐഡിൽ മൈൻഡ്. ഐഡിൽ മൈൻഡ് എന്ന് പറയുന്നത് മനസ്സിലാകുന്നുള്ളൂ എന്താണ്? ഒരു പണി പണി ചെയ്യാത്ത, എന്നെന്താ പറയണ്ടേ, അലസ മനസ്സ്, അലസത എന്ന് പറയുന്നത് ആ അലസമായ മനസ്സോടെ യാതൊന്നും ചെയ്യാതിരിക്കുന്ന അലസമായ ഒരു മനസ്സിലാണ് എപ്പോഴും പിശാച് പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, രണ്ട് ശമൂവേലിന്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നൊരു കാര്യമുണ്ട്. രാജാക്കന്മാർ യുദ്ധത്തിന് പുറപ്പെടുന്നതായ കാലം. ആര്? രാജാക്കന്മാർ. അന്നൊരു സീസൺ ഓഫ് വാർ ആണ്. എല്ലാ രാജാക്കന്മാരും ആ സമയത്താണ് യുദ്ധത്തിന് പോകുന്നത്. എന്തിനാ? അവരുടെ രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കാനും അവരുടെ സാമ്രാജ്യത്തിലെ ജനങ്ങൾക്ക് ആവശ്യമുള്ളത് അന്ന് കൊള്ള കൊള്ളയൊക്കെ അന്നത്തെ ഒരു കോമൺ കാര്യമാണ്. അവരുടെ രാജ്യത്തെ സംരക്ഷിക്കാനും രാജാക്കന്മാർ യുദ്ധത്തിന് പോകുന്നതായ കാലം. ദാവീദ് രാജാവാ, പക്ഷേ ദാവീദ് യുദ്ധത്തിന് പോയില്ല. കാര്യം എന്താണെന്നറിയാമോ? നേരത്തെ എന്നും യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന ആളാ. ഒരരമന പണിതപ്പോൾ അവൻ ചിന്തിച്ചു ആരെങ്കിലും യുദ്ധം ചെയ്തോട്ടെന്ന്. പ്രിയമുള്ളവരെ, ഇതൊക്കെയാണ് വലിയ പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അരമന ഇല്ലാതിരിക്കുന്നതാണ് നല്ലതെന്ന്. കാട്ടി താമസിച്ചപ്പോൾ അവൻ എന്നും യുദ്ധം ചെയ്തിരുന്നു. അരമന കിട്ടിയപ്പോഴല്ലയോ ഇവന് യുദ്ധം വേണ്ട, വെല്ലോരെ ഏൽപ്പിക്കാമെന്ന് ചിന്തിച്ചത്. നമ്മുടെയൊക്കെ വലിയൊരു പ്രശ്നമാണ്, വെല്ലോരെ ഏൽപ്പിക്കും. സുവിശേഷ വേല വെല്ലോരെ ഏൽപ്പിച്ചേച്ച് അരമനയിലിരിക്കുന്ന ആൾക്കാരുണ്ട്. അത് ദൈവികമായൊരു പദ്ധതിയല്ല. ദൈവത്തിന്റെ യുദ്ധം നയിക്കാൻ പോകേണ്ടവൻ ദൈവത്തിന്റെ യുദ്ധം നയിക്കാൻ പോകണം. അവൻ അരമനയിലിരിക്കാൻ പാടില്ല. അരമനയിലിരുന്ന് സന്ധ്യയായപ്പോൾ അവൻ എന്ത് ചെയ്യുന്നറിയാമോ? മോളിൽ മാളികയുടെ മുകളിലിരുന്ന് ഉലാവുവാൻ തുടങ്ങി. അത് രണ്ടാമത്തെ കാര്യം. യുദ്ധത്തിന് പോയില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. യുദ്ധത്തിന് പോകാത്ത ഇവൻ വൈകുന്നേരം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയെങ്കിലും വേണ്ടായോ? ഞാൻ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും സങ്കടം ബോധിപ്പിച്ച് കരയുമെന്നൊക്കെ പറഞ്ഞ പാർട്ടി അരമന കിട്ടിയപ്പോൾ സങ്കടവും ഇല്ല ദുഃഖവും ഇല്ല. ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ എൻ്റെ പല മെസ്സേജസിലും സീഡികളിലും പറഞ്ഞിട്ടുണ്ട്.
ഗൾഫിലുള്ള ഒരു വ്യക്തിയാണ്, വളരെ കഷ്ടപ്പെട്ട സാഹചര്യത്തിലായിരുന്നു. അയാൾ ഒന്നുമില്ലാതിരുന്ന സമയത്ത് എന്നോട് അവിടുത്തെ അവരുടെ പാസ്റ്ററുടെ ഭാര്യ എന്നോട് പറഞ്ഞു, ബ്രദറെ, വലിയയിലങ്ങ് കരയുമായിരുന്നു ആ മനുഷ്യൻ. ദൈവസന്നിധിയിൽ നിന്ന് ഭയങ്കര കരച്ചില. ദൈവം അദ്ദേഹത്തെ മാനിച്ചു. ഇപ്പം അദ്ദേഹത്തിന് ഇഷ്ടം പോലെ പൈസയും ബിസിനസ്സും നൂറുകണക്കിന് ആളുകൾ അദ്ദേഹത്തിന്റെ കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കോടീശ്വരന്റെ അപ്പുറത്തെ ഈശ്വരനാണ്. ദൈവം അദ്ദേഹത്തെ ഒത്തിരി അങ്ങ് സഹായിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, ആന്റി, അങ്ങയുടെ പഴയ കരച്ചിലുണ്ടോ ഇപ്പം? ഇപ്പോഴെന്തിനാ ബ്രദറെ കരയുന്നേ? അപ്പം ഞാൻ ചോദിച്ചു, ദൈവം സഹായിച്ചെന്ന് പറയുന്നത് ശരിയാണോ? നേരത്തെ ഉണ്ടായിരുന്ന ഒരു കരച്ചിൽ ഇപ്പം ഇല്ലെങ്കിൽ ഈ കരച്ചിൽ എടുത്തു കളഞ്ഞ സമ്പത്ത് ദൈവം കൊടുത്തതാണോ സാത്താൻ കൊടുത്തതാണോ? ദാവീദിന്റെ പ്രശ്നം അതാണ്. അരമന ഇല്ലാഞ്ഞപ്പോൾ അവനൊരു പ്രശ്നമില്ലായിരുന്നു. അരമന ഉണ്ടായിരുന്നപ്പോൾ, ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ യുദ്ധത്തിന് പോകത്തില്ല, വൈകുന്നേരം ഇരുന്ന് പ്രാർത്ഥിക്കത്തുമില്ല. അന്നേരം ഉലാവിക്കൊണ്ടിരിക്കുകയാണ്. ഐഡിൽ മൈൻഡ്, സാത്താൻ പ്രവർത്തിക്കുകയാണ്. അന്നേരം അപ്പുറത്തിരുന്ന് മറ്റൊരു പെണ്ണ്, അവളുടെ പേര് ബത്ഷേബ എന്ന, I call her Bathsheba. മാനമര്യാദയ്ക്ക് എവിടെയെങ്കിലും അളച്ച മുറിക്കകത്ത് പോയിരുന്ന് കുളിക്കേണ്ടതിന് പകരം അവിടെ പോയി പരസ്യമായിട്ട് she was taking bath. You know what happens? സാത്താൻ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങണം. ഐഡിൽ മൈൻഡിലാണ് എന്ത് സംഭവിക്കുന്നത്? ഐഡിൽ മൈൻഡിലാണ് സാത്താൻ പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ യുദ്ധമുഖത്തുള്ള ആൾക്ക് ഇതൊന്നും ചിന്തിക്കാൻ പറ്റത്തില്ല. എപ്പോഴും നമ്മൾ നമ്മളെ തന്നെ യഹോവയുടെ യുദ്ധത്തിന്റെ മുഖത്ത് ബിസിയായിട്ട് സൂക്ഷിക്കാൻ പഠിക്കണം. We need to see that we are always in the war front. ആ ഒരു വ്യക്തിക്ക് പാപത്തെക്കുറിച്ച് ആലോചിക്കാൻ അവന് നേരമില്ല. ഊരിയാവ് എന്താ പറയുന്നത്? താഴോട്ടുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോഴത്തേക്ക് ഈ ഊരിയാവിനെ ഇവൻ വിളിച്ചു വരുത്തി പറഞ്ഞു, നീ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചോളാൻ, അല്ലെങ്കിൽ വീട്ടിൽ പോയി നീ നിന്റെ കാല് കഴുകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you spend time in എന്നാ അവിടെ പോയി സമയം സ്പെൻഡ് ചെയ്തു, നിന്റെ ഭാര്യയോടുകൂടെ സമയം സ്പെൻഡ് ചെയ്തു എന്നൊക്കെയാണ് ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. It was good, ഒരു പ്രശ്നവുമില്ല. പക്ഷെ അവൻ പറയുന്നത് എന്താണെന്നറിയാമോ? അവൻ പറയുന്നത് രണ്ട് ശമൂവേൽ പതിനൊന്നാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യത്തിൽ, ഊരിയാവ് ദാവീദിനോട്, പെട്ടകവും ഇസ്രായേലും യഹൂദയും കൂടാരങ്ങളിൽ വസിക്കുന്നു, എൻ്റെ യജമാനനായ യോവാബും യജമാനന്റെ ഭൃത്യന്മാരും വെളിംപ്രദേശത്ത് പാളയം ഇറങ്ങിയിരിക്കുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ ഭക്ഷിപ്പാനും കുടിപ്പാനും എൻ്റെ ഭാര്യയോടുകൂടെ ശയിപ്പാനും എൻ്റെ വീട്ടിൽ കടക്കുമോ? നിന്നാണ നിന്റെ ജീവനാണ്, ഞാനത് ചെയ്യുകയില്ല എന്ന് പറഞ്ഞു. ഊരിയാവിനെ കുറിച്ച് പഠിച്ചാൽ ശരിക്കും ഇവൻ ഒരു കംപ്ലീറ്റ് ഇസ്രായേലായിട്ടല്ല, ഹിറ്റായിട്ടാ. ഒരു ഹിറ്റായിറ്റിനുള്ള ബോധം പോലും ഈ ദാവീദിനില്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. ഹിത്യനായ ഊരിയാവല്ലേ? സി, ഒരു ഹിറ്റായിറ്റിനുള്ള ആത്മീയത പോലും ദൈവത്തിന്റെ അഭിഷേകം പ്രാപിച്ച് ദൈവത്തിന്റെ പുറകെ നടക്കുന്നവനെന്ന് പറയുന്ന ദാവീദിനില്ലാതെ പോയല്ലോ. അതുകൊണ്ടല്ലേ അവൻ പറയാണ്, എൻ്റെ യജമാനനായ യോവാബും എൻ്റെ സഹോദരങ്ങളും യഹോവയുടെ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കെ അവർ വെളിംപ്രദേശത്ത്, യഹോവയുടെ പെട്ടകം വെളിംപ്രദേശത്തിരിക്കുമ്പോൾ ഞാൻ എൻ്റെ ലെജിറ്റിമേറ്റ് സുഖങ്ങളിലേക്ക് പോകത്തില്ലെന്നാ പറഞ്ഞേ.
അവനവന്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുന്നതോ അവന്റെ ഭാര്യയോടുകൂടെ ശയിക്കുന്നതൊന്നും ഇല്ലെജിറ്റിമേറ്റ് അല്ല. ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ന്യായമായ പ്ലഷേഴ്സ് പോലും മാറ്റിവെച്ചാണ് അവൻ യുദ്ധത്തിന് പോയിരിക്കുന്നത്. അപ്പോഴാണ് അവന്റെ രാജാവ് ഇല്ലെജിറ്റിമേറ്റ് പ്ലഷേഴ്സിന്റെ പിന്നാലെ പോയിരിക്കുന്നത്. ഞാൻ പറയട്ടെ, സാധാരണ വ്യക്തികൾ പോലും ഇടപെടാത്തത്ര ഇല്ലെജിറ്റിമേറ്റ് പ്ലഷേഴ്സില് നമ്മുടെ വീരനായകന്മാരായ സഭാപിതാക്കന്മാരും നേതാക്കന്മാരും പ്രസംഗകരും ഒക്കെ ചെന്ന് വീഴുമ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, സാധാരണക്കാരൻ കാണിക്കാത്ത കാര്യങ്ങളാണ് കാണിക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയാമോ? അവൻ പണിയില്ലാത്തവനായതുകൊണ്ടാണ്. He is not in the war front. അവൻ ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവത്തിന്റെ യുദ്ധമുഖത്ത് അധ്വാനിക്കാതെ ലേസി ആയിരിക്കുന്നത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ലേസി ആയിരിക്കുന്നത്? He has all the things. ഇപ്പം ലേസി ആകാൻ പറ്റും. ഒരു ലേസി ജീവിതമാണ്. An idle mind is the work place of Satan എന്ന് നമ്മൾ മനസ്സിലാക്കണം. യഹോവയുടെ യുദ്ധം തലയ്ക്ക് പിടിച്ചവന് ലെജിറ്റിമേറ്റ് പ്ലഷേഴ്സിന് പോലും സമയം കിട്ടത്തില്ല. നമ്മൾ യഹോവയുടെ യുദ്ധം തലയ്ക്ക് പിടിച്ചവനായിരിക്കണം. We are in the war front. അപ്പോഴാണ് നമ്മൾ എല്ലാ സുഖങ്ങളെയും മറക്കുന്നത്, അപ്പോഴാണ് സൗകര്യങ്ങളെ മറക്കുന്നത്, അപ്പോഴാണ് നമ്മൾ എന്താ അധ്വാനികളായി തീരുന്നത്. അങ്ങനെ അധ്വാനികളായി തീരുമ്പോൾ തീർച്ചയായും നമുക്ക് പാപത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സമയം കിട്ടത്തില്ലല്ലോ. ഹല്ലേലൂയ. ഏലിയ എലീശയെക്കുറിച്ച് വീണ്ടും പറയട്ടെ. He was faithful in little things. അവൻ്റെ അപ്പൻ്റെ വസ്തുവകകളെ അവൻ എന്ത് ചെയ്യുകയാണ്? അവൻ വിശ്വസ്തതയോടുകൂടെ സൂക്ഷിക്കുകയാണ്. സമയത്തിന്റെ കുറവുകൊണ്ട് ഞാൻ ആ കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ വിശ്വസ്തതയെക്കുറിച്ച്, ഫെയ്ത്ത്ഫുൾനെസ്സിനെ കുറിച്ച് എനിക്ക് ഒത്തിരി പറയാനുണ്ട്. That itself is a big mess, ഒരു ഒരു വളരെ ലോങ് ആയിട്ടുള്ള മെസ്സേജാണ്. അതുകൊണ്ട് ഞാൻ അതിനെ കടക്കുന്നില്ല. But I I just want to say something. എന്താണ് അവൻ വിശുദ്ധനായതിൻ്റെ ഒരു കാരണം? അവൻ അധ്വാനിയായിരുന്നെന്ന് മാത്രമല്ല, അവൻ വിശ്വസ്തനായിരുന്നു. ദൈവം നമ്മളിന്ന് പ്രതീക്ഷിക്കുന്ന വലിയ കാര്യം ഇതാണ്. If you want to be a holy man of God, you need to be a faithful man. നിങ്ങൾക്ക് ഒരു വിശുദ്ധനായ മനുഷ്യനാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസ്തനായ ഒരു മനുഷ്യനായിരിക്കണം, ചെറിയ കാര്യത്തിലും വലിയ കാര്യത്തിലും. അവൻ്റെ അപ്പൻ്റെ അവൻ അധ്വാനിക്കുകയായിരുന്നു, അവൻ ഫെയ്ത്ത്ഫുൾ ആയിരുന്നു, തന്നെ അവൻ താഴ്മയുള്ളവനായിരുന്നു. Elisha was humble. അപ്പോൾ അവൻ അധ്വാനിയായിരുന്നു, അവൻ വിശ്വസ്തനായിരുന്നു, അവൻ താഴ്മയുള്ളവനായിരുന്നു. അവൻ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? അവനൊരു ഈസി ചെയറിലിരുന്നുകൊണ്ട് എല്ലാവർക്കും നിർദ്ദേശം കൊടുക്കുകയൊന്നുമല്ലായിരുന്നു. പന്ത്രണ്ടാമത്തെ കാളയെ അവൻ പൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത്രയും പൈസ ഉള്ളൊരു വീട്ടിലെ ചെറുക്കൻ എന്തിനാ ഈ ചേറിനകത്ത് പോയി കാളയുടെ പുറകെ നടക്കുന്നതെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. അവൻ അവിടെ ഇരുന്ന് അധ്വാനിച്ചാൽ പോരാ, അവൻ അവിടെ ഇരുന്ന് ഒരു കങ്കാണിയെ പോലെ അല്ലെങ്കിൽ മാനേജറിനെ പോലെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ പോരെ. എന്നാൽ അതല്ല. He wanted to be with them. അവരോട് ചേർന്ന് അവരുടെ കൂടെ. സുവിശേഷ വേലയിൽ പലപ്പോഴും ഞങ്ങളുടെ മിഷന്റെ ലീഡർ ഒരാൾ, അദ്ദേഹം പലപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമുക്ക് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത കാര്യം ചെയ്യാൻ ആരെ അപ്പോയിന്റ് ചെയ്യേണ്ടതെന്ന്.
ഇന്നിപ്പോ മിഷൻ ലീഡേഴ്സൊക്കെ ചെയ്യുന്ന വലിയ കാര്യം അതാണ്. എനിക്ക് ചെയ്യാൻ, എനിക്ക് സൈക്കിൾ ചവിട്ടാൻ വയ്യ, അതുകൊണ്ടെന്നാൽ സൈക്കിൾ ചവിട്ടാൻ ഒരു പത്ത് പേരെ അപ്പോയിന്റ് ചെയ്തേക്കാം. എനിക്ക് വീട് വീടാന്തരം കയറി ഇറങ്ങാൻ വയ്യ, അതുകൊണ്ട് വീട് വീടാന്തരം കയറി ഇറങ്ങാൻ കുറച്ച് പേരെ അപ്പോയിന്റ് ചെയ്യുക. എനിക്ക് ട്രാക്ട് കൊടുത്തോണ്ട് നടക്കാൻ വയ്യ, അതുകൊണ്ട് ട്രാക്ട് കൊടുക്കുന്നതുകൊണ്ട് ഞാനൊരു അഞ്ഞൂറ് രൂപ മാസം കൊടുത്തേക്കാം. ഇതൊന്നും ദൈവികമായ കാര്യമല്ല. നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത കാര്യം ചെയ്യാൻ ആരെ ഏൽപ്പിക്കരുത്. ഇത് ആരോഗ്യവുമായിട്ട് ബന്ധപ്പെടുത്തിയല്ല ഞാൻ പറയുന്നത്. കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും അങ്ങ് മുതലാളിയാകുക, സുവിശേഷ മുതലാളികൾ. അങ്ങനെ സുവിശേഷ മുതലാളിയായി കഴിഞ്ഞിട്ട് കുറച്ച് തൊഴിലാളികളെ മാസം രണ്ടായിരമോ മൂവായിരമോ കൊടുത്താക്കുന്ന ഒന്നും വേദപുസ്തകത്തിന്റെ സിസ്റ്റമല്ല. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾക്ക് തനിയെ ചെയ്തു തീർക്കാൻ കഴിയാതെ വരുമ്പോൾ നിങ്ങൾക്കൊരു പങ്കാളിയെ ഉണ്ടാക്കുന്ന കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത കാര്യം ചെയ്യാൻ ഒരുത്തന് കൂലി കൊടുത്താക്കുന്നതൊന്നും ദൈവരാജ്യത്തിന്റെ സിസ്റ്റമല്ല, നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോഴാണ് ഈ സ്പോൺസേഴ്സൊക്കെ ഉണ്ടാകുന്നത്. അവർക്കൊന്നും ചെയ്യാൻ വയ്യ, കുറച്ച് കാശൊക്കെ കൊടുത്തേക്കാമെന്ന്. അങ്ങനെ കാശ് കൊടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഇവിടുത്തേത്. നിങ്ങൾ പങ്കാളികളാവുകയേ ഉള്ളൂ. സ്പോൺസർ ആരെയാ നിങ്ങൾ സ്പോൺസർ? ദൈവത്തെയോ? എന്തോന്ന് വാക്കാണ് ഈ സ്പോൺസർ എന്ന് പറയുന്നത്? ആരെ സ്പോൺസർ ചെയ്യാനാ? നിങ്ങൾക്ക് ദൈവത്തെ സ്പോൺസർ ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ ദൈവ വേലയെ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് പറ്റത്തില്ല. നിങ്ങൾക്ക് ദൈവം കരുണ ചെയ്താൽ ഈ പ്രവർത്തനത്തിന്റെ ഒരു പങ്കാളിയാകാമെന്നേ ഉള്ളൂ. സ്പോൺസർ എന്ന് പറഞ്ഞൊരു വാക്ക് പോലും വാസ്തവം പറഞ്ഞാൽ ദൈവികമായ ഒരു വാക്കല്ല, നിങ്ങൾ ആലോചിക്കണം. പങ്കാളിയാവുക. എലീശ എന്ത് ചെയ്യായിരുന്നു? അവൻ ആ അവരോട് കൂടെ ഹമ്പിളായിട്ട്, he is a very humble man. He was a rich young man, but he was a humble man. അവൻ വളരെ ധനികനായ മനുഷ്യനായിരുന്നു, പക്ഷെ താഴ്മയുള്ളവനായിരുന്നു. താഴ്മയെക്കുറിച്ച് കുറേയേറെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്. When we get time, if we get time. എലീശയുടെ താഴ്മ പിന്നെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് അവൻ്റെ മേൽ പുതപ്പ് വീണപ്പോൾ, ഏലിയാവിൻ്റെ പുതപ്പ് വീണപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് നമ്മൾ വായിച്ചല്ലോ, അവൻ ഏലിയാവിൻ്റെ പുറകെ ഓടിയെന്ന്. ഏലിയാവിൻ്റെ പുറകെ ഓടി. A rich young man is running after an old poor man. ധനികനായ യുവാവായ ഒരു വ്യക്തി ദരിദ്രനായ വൃദ്ധനായ ഒരു മനുഷ്യന്റെ പുറകെ ഓടുക. മുന്നേ പോകുന്ന ആൾ നടക്കുന്നേ ഉള്ളൂ. ഏലിയാവ് പുതപ്പ് ഇവന്റെ മേലിട്ടേച്ച് നടന്നെന്ന് എഴുതിയിരിക്കുന്നത്. ഇവൻ എന്ത് ചെയ്യാണ്? ഓടുക. അപ്പൊ ഏലിയാവിന്റെ നടത്തത്തിന്റെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ വൃദ്ധനായ മനുഷ്യന്റെ പുറകെ ഒന്ന് എത്തിപ്പെടാനായിട്ട് ഇവൻ ഓടിയാലേ പറ്റത്തുള്ളൂ. ഏലീശായ ഓടിച്ചെല്ലുന്നത്. ഇന്നിപ്പം ഏലീശയുടെ പുറകെ ഏലിയാവ് എത്ര ഓടിയിട്ടാ ഒരെണ്ണത്തിനെ എങ്ങനെ കിട്ടുന്നത്? ഏലീശയുടെ പുറകെ നമ്മൾ ഓടുക. എന്തിനാ? വരണേ മോനെ, അവിടെ പ്രവർത്തനമുണ്ട്, ഇവിടെ പ്രവർത്തനമുണ്ട്, നീ വരണേ വരണേ എന്ന് പറഞ്ഞ് നൂറെണ്ണത്തിന്റെ പുറകെ ഓടിയിട്ടാ ഒരെണ്ണത്തിനെ കിട്ടുന്നത്. പക്ഷേ ഇവിടെ അതല്ല. എന്താണ്? എലീശ ഏലിയാവിന്റെ പുറകെ ഓടിച്ചെല്ലുന്നതാണ് നമ്മൾ കാണുന്നത്.
അങ്ങനെ ഓടിച്ചെന്ന് ഇവൻ പറയുന്ന കാര്യം എന്താണെന്നറിയാമോ? യജമാനനെ നിൽക്കണേ ഒരു മിനിറ്റ്, ഞാൻ എൻ്റെ അപ്പനെ പോയി ചുംബിച്ചിട്ട് മടങ്ങി വരാം, പിന്നെ നിന്നെ അനുഗമിക്കാം, അതിന് ശേഷം ഞാൻ നിന്റെ പിന്നാലെ വരാമെന്ന് പറഞ്ഞു. പോയി വിളിക്കുകയാണ്. എന്ത്? അവൻ ഏലിയാവിന്റെ പിന്നാലെ ഓടി, ഞാൻ എൻ്റെ അപ്പനെയും അമ്മയെയും ചുംബിച്ച് കൊള്ളട്ടെ, അതിന്റെ ശേഷം ഞാൻ നിന്റെ പിന്നാലെ വരാമെന്ന് പറഞ്ഞു. എന്താ ഇതിന്റെ അർത്ഥം? ഏലിയാവിന്റെ പുതപ്പ് ഇവന്റെ മേൽ വീണ് കഴിഞ്ഞപ്പോൾ മുതൽ ഇവൻ ഏലിയാവിന്റെ കീഴിലുള്ള ഏലിയാവിന്റെ ശുശ്രൂഷകനായി തീർന്നു. കാര്യം പുതപ്പ് എന്ന് പറയുന്ന ഒരു അധികാരത്തിന്റെ അടയാളമാണ്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും എല്ലാം നമ്മൾ കാണുന്നത്. ഇതുകൊണ്ട് ഞാൻ പറഞ്ഞു ഈ ലാംഗ്വേജിന്റെ പ്രശ്നമുണ്ട്. ഹീബ്രു ലാംഗ്വേജ് എന്ന് പറയുമ്പോഴത്തേക്ക് ഹീബ്രു ഭാഷയല്ല, ആ മൈൻഡിന്റെ പ്രത്യേകതയുണ്ട്, അല്ലെങ്കിൽ അവരുടെ കൾച്ചറിന്റെ പ്രത്യേകതയുണ്ട്. Once somebody is putting a mantle upon you, that means you are under his authority. ഒരിക്കൽ നിങ്ങളുടെ മേൽ ആരെങ്കിലും ഒരു പുതപ്പിടുകയാണെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾ അവന്റെ അധികാരത്തിന് കീഴിലാവുകയാണെന്നാണ്. തലയിൽ തുണിയിടാനായിട്ട് സ്ത്രീകളെ കുറിച്ച് പറയുമ്പോൾ as a sign of authority a woman shall wear a veil upon her head എന്നാണ് എഴുതിയിരിക്കുന്നത്. As a sign of authority, അധീനതാ ലക്ഷ്യമെന്നല്ല, അധികാരത്തിന്റെ സിമ്പൽ. എവിടെ നിന്നുള്ള അധികാരം? ദൈവത്തിൽ നിന്നുള്ള അധികാരം അവൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് വെളിവാക്കേണ്ടതിന് എന്നാണ് അവിടുത്തെ അർത്ഥം. ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്ക് സമയമില്ല. അധികാരത്തിന്റെ ചിഹ്നമാണ്. അധികാരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ അധികാരത്തിന്റെ കീഴിലാണ് ഞാൻ എന്നുള്ളതിന്റെ ചിഹ്നമാണ് എന്ത്? ഒരു വസ്ത്രം. അധികാരമുള്ള വ്യക്തി അധികാരത്തിന്റെ കീഴിലാണ്. ഞാനിപ്പോൾ അധികാരത്തിന്റെ കീഴിലാണ്. ഇവിടെ ഏലിയാവ് ഇവന്റെ മേൽ പുതപ്പെട്ടപ്പോൾ അവൻ ചെന്നിട്ട് പറയാണ്, I am under your authority. ഞാൻ വീട്ടിൽ വരെ ഒന്ന് ചെന്ന് എൻ്റെ അപ്പനെ ചുംബിക്കാൻ എനിക്ക് അനുവാദം തരണമെന്ന്. ഏലിയാവ് എന്താ പറയുന്നത്? അതിപ്പോ എന്തിനാ എന്നോട് എന്തിനാണ് ചോദിക്കുന്നത്? നിന്റെ അപ്പനെ പോയി ചുംബിക്കണമെങ്കിൽ നിനക്ക് പോയി ചുംബിച്ചേച്ചു വരല്ലോ എന്നാണ് പറയുന്നത്. അല്ല, തിരിഞ്ഞു നോക്കി, ഏ എന്താ പറഞ്ഞേ? ശരി പോയിട്ട് വാ, പക്ഷെ ഞാൻ നിനക്ക് എന്ത് ചെയ്തെന്നുള്ളത് നീ മറന്നു പോകരുത്. നോക്കി, ഈ മനുഷ്യന്റെ അധികാരം കണ്ടോ? ഞാൻ നിനക്ക് എന്ത് ചെയ്തു എന്നുള്ളത് നീ മറന്നു പോകരുത്. എന്തുവാ ചെയ്തത്? ദേഹത്തൊരു പുതപ്പിട്ടു, അല്ലാതെ ഒന്നും ചെയ്തില്ല. പക്ഷെ ആ ദേഹത്ത് വീണ പുതപ്പ് എന്തിന്റെ അടയാളമാണ്? ഇപ്പോൾ മുതൽ നീ നിന്റെ എന്റെ അധികാരത്തിന്റെ കീഴിലാണ്. ഞാൻ പറയട്ടെ, ദൈവത്തിന്റെ പുതപ്പ് നമ്മുടെ മേൽ വീണ് കഴിഞ്ഞാൽ സ്വന്തം അപ്പനെ ചുംബിക്കണമെങ്കിലും അനുവാദം ചോദിച്ചേ പറ്റത്തുള്ളൂ. ബാക്കി കാര്യം വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സ്വന്തം അപ്പനെ ചുംബിക്കണമെങ്കിൽ പോലും ആ ആര് പുതപ്പിട്ടോ അവനോട് ചോദിച്ചിട്ടേ പറ്റുള്ളൂ. ദൈവത്തിന്റെ പുതപ്പ് നിന്റെ മേൽ വീണിട്ടുണ്ടെങ്കിൽ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നെ പുതപ്പിച്ചിരിക്കുന്നുവെങ്കിൽ, ഹോളി സ്പിരിറ്റിനെ കുറിച്ചുള്ള ക്ലാസ്സസിനകത്ത് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. പരിശുദ്ധാത്മാവിനാൽ പുതപ്പിക്കപ്പെടുകയാണ് നമ്മൾ. അതുകൊണ്ടാണ് നിങ്ങൾ ശക്തി ധരിക്കുവോളം എന്ന് പറയുന്നത്. ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം.
It is just like cloth with a mantle. Holy സ്പിരിറ്റിനാൽ നിങ്ങൾ പുതപ്പിക്കപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സ്വന്തം പിതാവിനെ ചുംബിക്കാൻ പോലും പരിശുദ്ധാത്മാവിൻ്റെ അനുവാദം നിങ്ങൾക്ക് ആവശ്യമുണ്ട്. ഇവന്റെ താഴ്മ എന്താണെന്നറിയാമോ? ഇവൻ ഓടിപ്പോയി നേരെ എന്താ ചെയ്യുന്നറിയാമോ? നേരെ ചെന്നിട്ട് അപ്പനെ ഒന്ന് ചുംബിക്കാന്നാ പറഞ്ഞത്. പക്ഷെ അവനൊരു കാര്യം ചെയ്തു. അവൻ്റെ കാളെ, അവൻ്റെ ഒരേ കാളെ ഇവനെ അറുത്തു. എന്നിട്ട് ആ കലപ്പ വെട്ടിക്കീറി അവൻ എന്ത് ചെയ്യുന്നു? ഈ കാളയെ പാചകം ചെയ്യുന്നു. എന്തുകൊണ്ടാ? വേറെ വേറെ ഒന്നും കിട്ടാഞ്ഞിട്ടല്ല. അവൻ ജനത്തോട് പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് ഒരു വലിയ ജോലി കിട്ടി, അതുകൊണ്ട് ഞാൻ എൻ്റെ ഇപ്പോഴത്തെ ജോലി കളഞ്ഞേച്ച് പോകയാ, ഇനി മേലാൽ ഇങ്ങോട്ട് തിരിച്ചു വരത്തില്ലെന്ന്. അതിനാ അവൻ കാളയെ വെട്ടി, കാളയെ അറുത്ത് അവൻ ഉപയോഗിച്ചിരുന്ന പ്ലവിങ്, ആ പ്ലോ ഉണ്ടല്ലോ, അല്ലെങ്കിൽ കലപ്പ ഉണ്ടല്ലോ, അത് തന്നെ വെട്ടിക്കീറി അവൻ തീ തീ വെക്കുന്നത്, വേറെ വിറക് കിട്ടാഞ്ഞിട്ടല്ല. അവൻ ജനങ്ങളോട് പറയാണ്, God has called me, Elijah has called me, ഏലിയാവ് എന്നെ വിളിച്ചു, ഞാൻ അവനെ അനുഗമിക്കാൻ തീരുമാനിച്ചു. ഞാൻ ഇത്രയും നാൾ നോക്കിയിരിക്കുകയായിരുന്നു ഏലിയാവ് എന്നെ ഒന്ന് വിളിക്കാൻ. ഇനിയിപ്പം ഞാൻ ഒരു കാരണവശാലും അവനെ ഇട്ടേച്ച് വരുന്ന പ്രശ്നമില്ല, എനിക്കൊരു വലിയ ഉദ്യോഗം കിട്ടി, ഇനി ഞാൻ തിരിച്ചു വരത്തില്ല. വലിയൊരു മിഷനറി ഫീസ്റ്റ് ഒരുക്കിയിട്ട് അവൻ പറയാണ്, നോ മോർ കമ്മിങ് ബാക്ക്, ഇനി ഞാൻ തിരിച്ചു വരത്തില്ല എന്നവൻ തീർത്ത് പറയുകയാണ്, തിരിച്ചു വരത്തില്ല. അങ്ങനെ ഏലിയാവിന്റെ പിന്നാലെ പോയ എലീശ ഏഴ് വർഷം, ഏറ്റവും കുറഞ്ഞത് ഏഴ് വർഷത്തിന് ശേഷമാണ്, ഏഴ് വർഷം ഏലീശ ഏലിയാവിൻ്റെ കൂടെ നടക്കുകയായിരുന്നു. ഈ ഏഴ് വർഷം ഏലിയാവിൻ്റെ കൂടെ ഏലീശ നടന്നപ്പോൾ ഇവൻ എന്തോ ചെയ്യുമായിരുന്നു? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, കാശുള്ള വീട്ടിലെ ചെറുക്കനല്ലയോ, ചില വിദ്യാഭ്യാസമൊക്കെ കാണും, എന്നാൽ പിന്നെ ഇവനെ കൊണ്ട് രണ്ട് മൂന്ന് കൺവെൻഷന് പ്രസംഗിപ്പിച്ചേക്കാം എന്നൊന്നും ഏലിയാവ് ചിന്തിച്ചില്ല. ഏഴ് കൊല്ലം ഒരു ശുശ്രൂഷയിലും ഇങ്ങേരെ അടുപ്പിച്ചതായിട്ട് പോലും നമ്മൾ കാണുന്നില്ല. നമ്മളൊക്കെ ആണെങ്കിൽ ഒരു കൊല്ലം കഴിയുമ്പം തൊട്ട് പറയും, എപ്പോഴാ എന്നെ ഒരു പാസ്റ്ററാക്കുന്നതെന്ന്, അല്ലെ എപ്പോഴാ എന്നെ ലീഡറാക്കുന്നത്, എപ്പോഴാ എനിക്കൊരു ഏറിയ തരുന്നത്, ഏഹ് എപ്പോഴാ എന്നെ സെൻട്രൽ പാസ്. ഇപ്പൊ ഏഴ് കൊല്ലമൊക്കെ കഴിവുള്ളവനാണെങ്കിൽ ഏഴ് കൊല്ലം കൊണ്ട് സെൻട്രൽ പാസ്റ്റർ വരെ ആയിക്കളയും. ഇതൊന്നും ഏലീശായുടെ ജീവിതത്തിൽ നടന്നില്ല. ഏലീശ ഏലിയാവിനോടുള്ള ഒപ്പമുള്ള ഏഴ് വർഷങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരുന്നുവെന്ന് സെക്കൻഡ് കിങ്സിൽ ചാപ്റ്റർ ത്രീയിൽ നമ്മൾ കാണുന്നുണ്ട്. മൂന്നാമത്തെ അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ യെഹോശാഫാത്ത്, നാം യഹോവയുടെ അരുളപ്പാട് ചോദിക്കേണ്ടതിന് ഇവിടെ യഹോവയുടെ പ്രവാചകൻ ആരുമില്ലയോ എന്ന് ചോദിച്ചതിന് ഇസ്രായേൽ രാജാവിന്റെ ഭൃത്യന്മാരിലൊരുത്തൻ ഏലിയാവിന്റെ കൈക്ക് വെള്ളമൊഴിച്ച ശാഫാത്തിന്റെ മകൻ ഏലീശ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഏഴ് കൊല്ലം ഇവൻ എന്തോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു? ഏലീശായുടെ കൈക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഏലീശ എന്ത് ചെയ്തോണ്ടിരിക്കുകയാണ്? ഏലിയാവിന്റെ കൈക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. ഏലിയാവിന്റെ കൈക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുക, ഇത്രേ അവൻ ചെയ്തുള്ളൂ. അതാണ് ദാസ്യാനുഭവത്തിന്റെ പ്രത്യേകത.